ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അവർ ഇപ്പോഴും നിങ്ങളെ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകളടച്ച് മൗനമായിരുന്ന് യൂണിവേഴ്സ് എന്ന് 3 തവണ നിങ്ങളുടെ മനസ്സിൽ പറയുക. അതിനുശേഷം നിങ്ങൾ ഏത് വ്യക്തിനാണോ ഓർക്കുന്നത് ആ വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരിക. എന്നിട്ട് ആ വ്യക്തിയുടെ പേര് 3 തവണ പറയുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, യൂണിവേഴ്സ്, ഈ വ്യക്തി എന്നെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ടോ, എന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ യൂണിവേഴ്സിനോട് ആത്മാർത്ഥമായി തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങളിപ്പോൾ ചോദിച്ച ഈ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് വളരെ വ്യക്തമായിട്ട് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുകയാണ്, ഒരു കാര്യം നിങ്ങൾക്ക് ഉടൻ നടക്കാൻ പോകുന്നു, ഉടൻ സംഭവിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങളെ യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ നടക്കേണ്ട കാര്യം തന്നെ ആയിരിക്കും. പക്ഷേ അതിൽ ചെറിയൊരു താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, ഞാനത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കിയാണ് ചെയ്യുന്നത്. അതായത് ഞാൻ കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആരുടെ ദോഷഫലങ്ങൾ എനിക്ക് നോക്കി പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഏസ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആ വ്യക്തി നല്ല ജീവിത ലക്ഷ്യം ഉള്ള വ്യക്തിയും അതേപോലെ തന്നെ എങ്ങനെയാണ് ജീവിതം നല്ല രീതിക്ക് മുൻപോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ പ്ലാൻ ചെയ്ത് ജീവിച്ചു വരുന്ന വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ജീവിത ലക്ഷ്യം ഉള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ ആ വ്യക്തി ആരോട് കൂടിയാലും ഒരു പരിധിയിൽ കൂടുതൽ അടുക്കാറില്ല. ആ വ്യക്തി കൂടുന്ന ഓരോ വ്യക്തികൾക്കും ആ വ്യക്തി ഓരോ സ്വഭാവമായിരിക്കും കാണിക്കുന്നത്. കാരണം ആ വ്യക്തിനെ ആർക്കും മനസ്സിലാക്കാൻ പാടില്ല. ആ വ്യക്തി എന്താണ്, ആ വ്യക്തിയുടെ കാര്യങ്ങൾ എന്താണ്, ആ വ്യക്തിയുടെ ജീവിത ലക്ഷ്യങ്ങൾ എന്താണെന്നൊന്നും ആർക്കും മനസ്സിലാകാൻ പാടില്ല. ആ രീതിക്കാണ് ആ വ്യക്തി മുൻപോട്ട് പോകുന്നത്. ആ വ്യക്തി വളരെ സിമ്പിളാണ്, പുറമേ മാത്രമാണ് സിമ്പിൾ, ബട്ട് മനസ്സ് വളരെ ഹാർഡാണ്. എന്തും സഹിക്കാനുള്ള ഒരു കഴിവ് ആ വ്യക്തിക്കുണ്ട്. അതിപ്പോൾ എത്ര വേണ്ടപ്പെട്ട സ്നേഹബന്ധമായാലും ആ വ്യക്തിയിൽ നിന്ന് അകന്നു പോകുന്നു, അല്ലെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിയിൽ നിന്ന് ഇങ്ങോട്ട് മാറുന്നു. അങ്ങനെ മാറിയാലൊന്നും ആ വ്യക്തിക്ക് വലിയ പെയിനായിട്ട് തോന്നത്തില്ല. അതായത് സ്നേഹബന്ധം വിട്ടകന്ന് പോയല്ലോ, അല്ലെങ്കിൽ ബ്രേക്കപ്പായി പോയല്ലോ എന്ന് ഓർത്ത് വിഷമിക്കുന്ന വ്യക്തിയല്ല. പക്ഷേ ഓർക്കും, ആ വ്യക്തി ഓർക്കും, പക്ഷെ വിഷമിക്കത്തില്ല. അതിപ്പോൾ ഏത് കാര്യമായാലും ഇപ്പോൾ ആ വ്യക്തി നല്ലൊരു ജോലിയിലിരിക്കുന്നു, നല്ല സാലറി ഉണ്ട്, പെട്ടെന്ന് ആ ജോലി ആ വ്യക്തിയിൽ നിന്ന് മാറിപ്പോകുന്നു. എന്നാലും ആ വ്യക്തി കരയത്തില്ല.
വെരി ബോൾഡാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു മാറിപ്പോയി. എന്നിരുന്നാലും ആ വ്യക്തിയുടെ ചിന്തകളിൽ നിങ്ങളുടെ ഓർമ്മകൾ ഉണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. കാരണം ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും ആ വ്യക്തി അത് മറന്നു കളയത്തില്ല. ആ വ്യക്തി സൂക്ഷിക്കും. ഓക്കെ, ആ വ്യക്തിയുടെ ഓർമ്മകളിൽ സൂക്ഷിക്കും, അതിനെടുത്ത് കളയത്തില്ല. ഓക്കെ, അങ്ങനെ ഒരു ക്യാരക്ടറുള്ള വ്യക്തിയാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്നാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അപമാനങ്ങളൊക്കെ വ്യക്തിക്ക് വരേണ്ട സാഹചര്യമായപ്പോഴാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയത്. അത് മാത്രമല്ല, ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തിക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ടും മാറാൻ വേണ്ടി വ്യക്തി ആ ഒരു ലക്ഷ്യം വെച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നെന്നും യൂണിവേഴ്സ് ചില വ്യക്തികളെ ഇവിടെ അറിയിക്കുകയാണ്. അപ്പൊ എന്തായാലും ആ വ്യക്തിയുടെ ചിന്തകളിൽ, ഓർമ്മകളിൽ നിങ്ങളുണ്ട്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ആ വ്യക്തി പോലും അറിയാതെ തന്നെ ആ വ്യക്തിയുടെ മനസ്സുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ചില ദോഷഫലങ്ങളൊക്കെ വന്നു ചേരുന്നത് കൊണ്ടാണ് നിങ്ങൾക്കിടയിൽ വിള്ളലുണ്ടായതും ആ വ്യക്തിക്ക് മാറേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടായതുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സോഴ്സ് സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. അതേപോലെ തന്നെ രാവിലെ അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന പാട്ടും ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുവാൻ അതൊരു കാരണമാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം നിങ്ങളുള്ള നെഗറ്റീവ് എനർജി, ആ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് ഇമ്പ്രൂവ്മെന്റ് നിങ്ങളുടെ പ്രണയത്തിൽ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ ഓർക്കുന്നുണ്ട് എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ മനസ്സിലോർത്ത ആ വ്യക്തി വെരി റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ് ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ നല്ലതുപോലെ സ്നേഹം പകർന്നു കൊടുക്കുവാൻ അറിയാവുന്ന വ്യക്തി, അതേപോലെ തന്നെ മറ്റുള്ളവരെയൊക്കെ സേവ് ചെയ്യാനുള്ള കഴിവുള്ള വ്യക്തി, അതേപോലെ തന്നെ ഉപദേശങ്ങൾ പകർന്നു കൊടുത്ത് നേരായ രീതിക്ക് ഒരാളെ കൊണ്ടുപോകാനൊക്കെ കഴിവുള്ള വ്യക്തിയായിട്ടും യൂണിവേഴ്സ് ആ വ്യക്തിയെക്കുറിച്ച് ഇവിടെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ഇരിക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് ചില തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നിരുന്നു. ഓക്കെ, അപ്പോൾ ആ വ്യക്തിയുടേതായിട്ടുള്ള ഒരു കാര്യങ്ങളും പ്രശ്നങ്ങൾ അതൊന്നും ആ വ്യക്തി രണ്ടാമത് ഒരു ആളോടുകൂടി ചർച്ച ചെയ്യാറില്ല. ആ വ്യക്തിക്ക് എത്ര വിഷമം വന്നാലും ആ വ്യക്തി പുറമേ ചിരിച്ചുകൊണ്ട് നിൽക്കും. നിങ്ങളുടെ കൂടെ കൂടിയിട്ടുള്ള പല സമയങ്ങളിലും ആ വ്യക്തി ഒരുപാട് സ്ട്രഗിള്, പ്രശ്നങ്ങളിലൊക്കെ നിൽക്കുന്ന സമയമായിരുന്നു. എന്നിരുന്നാൽ പോലും നിങ്ങളുടെ മുൻപിൽ പുഞ്ചിരിച്ചുകൊണ്ട് ആ വ്യക്തി നിന്നിരുന്നെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ആ വ്യക്തിയുടേതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും, അതിപ്പോൾ എന്ത് പ്രശ്നമായാലും അത് സോൾവ് ചെയ്യുവാനുള്ളൊരു കഴിവ് കൂടി ആ വ്യക്തിക്ക് ജന്മനാ കിട്ടിയിട്ടുള്ളതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി ഒരു പ്രശ്നം വരുന്നു, ആ പ്രശ്നം മാറ്റാനുള്ള കാര്യത്തിൽ നിൽക്കുമ്പോൾ ആ വ്യക്തി മറ്റൊന്നും ഓർക്കാറില്ല, നോക്കാറില്ല. അങ്ങനെ ഒരു സ്വഭാവത്തിന് ഉടമയായിട്ട് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. പിന്നെ അതിനെ ഓർത്ത് വിഷമിക്കും, അതിയായിട്ട് വിഷമിക്കുന്ന വ്യക്തി കൂടിയാണ്. ചില വ്യക്തികളാണെങ്കിൽ ഓർമ്മ വന്നാലും കരയത്തില്ല, അതേപോലെ തന്നെ വിഷമിക്കത്തില്ല. പക്ഷെ ഈ വ്യക്തി അങ്ങനെയല്ല. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഓർക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ ആ വ്യക്തി അറിയാതെ തന്നെ ആ വ്യക്തിയുടെ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. നിങ്ങളെ ഓർക്കാത്ത ഒരു ദിവസം പോലും, ഒരു മണിക്കൂർ പോലും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇല്ല. എപ്പോഴും നിങ്ങളുടെ ചിന്തകൾ ആ വ്യക്തിയുടെ ബ്രെയിനിൽ കൂടി കറങ്ങി വരുന്നതായിട്ട് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കണം, നിങ്ങളടുത്ത് സോറി പറയണം, മാപ്പ് പറയണം എന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് കൂടി യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ആ വ്യക്തിയുടെ കൂടെ ആര് കൂടിയാലും ആ വ്യക്തിനെ പെട്ടെന്ന് ഇഷ്ടമാവും. അതായത് നിങ്ങളിപ്പോൾ മനസ്സിൽ ഓർത്ത ആ വ്യക്തിയുടെ കൂടെ വേറെ ആര് കൂടിയാലും എളുപ്പം തന്നെ ഈ വ്യക്തിയോട് ഫ്രണ്ട്ഷിപ്പ് ആവും. അപ്പോൾ അത്രയ്ക്കും നീറ്റായിട്ടുള്ള സ്വഭാവവും നീറ്റായിട്ടുള്ള സംസാരവും മൃദുഭാഷവും, ഓക്കെ, നല്ല രീതിക്ക് സംസാരിക്കാൻ അറിയാവുന്ന വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ചുറ്റും എപ്പോഴും ആ വ്യക്തിയുടെ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു കൂട്ടുകെട്ടിനായിട്ട് ആ വ്യക്തിക്ക് ചുറ്റും എപ്പോഴും ആൾക്കാർ ഉണ്ടാകുമെന്നുള്ള യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി അതൊന്നും നോക്കുന്നില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് വേണമെങ്കിൽ വേറൊരു ബന്ധം കൂടി സ്ഥാപിക്കാം. ആ രീതിക്കുള്ള കാര്യങ്ങളൊക്കെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ആ വ്യക്തി അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായി, ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ വ്യക്തിക്ക് വേറൊരു കാര്യത്തിൽ വ്യക്തി ഫോക്കസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫോക്കസും കാര്യങ്ങളും അത് കറക്റ്റായിട്ട് ഇപ്പോൾ നടക്കുന്നില്ല. അതിൻ്റെ ഒരു വിഷമത്തിൽ കൂടി ആ വ്യക്തി ഇരിക്കുന്നതായിട്ട് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ വ്യക്തിയുടെ ഓർമ്മകളിൽ, ചിന്തകളിൽ നിങ്ങൾ ഇപ്പോഴുമുണ്ട്. ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ആ വ്യക്തി നിങ്ങളെ ഓർത്ത് കരയുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം, ആ ഒരു റീയൂണിയൻ പെട്ടെന്ന് നടക്കുവാൻ, അതായത് ആ വ്യക്തിയും നിങ്ങൾ തമ്മിൽ നെടുക്കുള്ള ആ ഒരു നെഗറ്റീവ് എനർജി പെട്ടെന്ന് അതിവേഗം മാറി നിങ്ങൾ വീണ്ടും ഒന്നിക്കണമെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം, ആ ഒരു സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്നതായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദോഷങ്ങൾ വരുത്തി വെച്ചിട്ടുള്ള ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ വിട്ട് പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങൾ രണ്ടുപേരും വീണ്ടും ഒന്നിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫോർ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, പണം ജീവിത ലക്ഷ്യമാക്കി മുൻപോട്ട് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് ധാരാളം സ്വത്തുവകകൾ, പണം ഇതൊക്കെ നോർമലി ഉണ്ടാകും. കാരണം ആ വ്യക്തി ഏറ്റവും കൂടുതൽ അതിയായിട്ട് സ്നേഹിക്കുന്നത് പണം മാത്രമാണ്, അല്ലാതെ സ്നേഹബന്ധങ്ങളെ ഒന്നുമല്ല. ആ വ്യക്തിക്ക് എത്ര വലിയ സ്നേഹബന്ധമായാലും നിസ്സാരം പോലെ ആ വ്യക്തി പൊട്ടിച്ച് എറിഞ്ഞിട്ട് ആ വ്യക്തി പോകും. പിന്നെ അത് ഓർക്കാറുമില്ല, അതോർത്ത് കരയാറുമില്ല, വിഷമിക്കാറുമില്ല. അങ്ങനെ ഒരു ക്യാരക്ടറിൽ നിൽക്കുന്ന വ്യക്തിയായിട്ടാണ് ഇപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ആ വ്യക്തിക്ക് പണമുണ്ടാക്കുവാനുള്ള കുറുക്ക് വഴികൾ വരെ ആ വ്യക്തി സ്വീകരിക്കും. പക്ഷേ അതിലൊന്നും ആ വ്യക്തി പിടിക്കപ്പെടത്തില്ല.
അത്രയ്ക്കും ബ്രെയിൻ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ ആ വ്യക്തിയെക്കുറിച്ച് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ വ്യക്തിയുടെ മറ്റൊരു സ്വഭാവമാണ്, ആ വ്യക്തി ആരെയും ഹെൽപ്പ് ചെയ്യത്തില്ല. ഹെൽപ്പ് ചെയ്യാനുള്ള മനസ്സ് ആ വ്യക്തി ഇടയ്ക്ക് കയറി വരും, പക്ഷേ ആ വ്യക്തി ഹെൽപ്പ് ചെയ്യത്തില്ല. ഒരാൾക്ക് പോലും ആ വ്യക്തി ഒന്നും കൊടുക്കില്ല. അതായത് പിശുക്കനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇപ്പോൾ ആ വ്യക്തി നിൽക്കുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം മുൻപ് ആ വ്യക്തി അങ്ങനെയല്ലായിരുന്നു. ജീവിത ലക്ഷ്യം പണം മാത്രമല്ലായിരുന്നു, സ്നേഹബന്ധങ്ങൾ കൂടി വേണമെന്ന് ആ വ്യക്തി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ചില നെഗറ്റീവ് എനർജികൾ ആ വ്യക്തിയിൽ വന്നതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ സ്വഭാവം പൂർണ്ണമായിട്ട് ചേഞ്ചായി ഇപ്പോൾ നിൽക്കുന്നു എന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ചില സമയത്തൊക്കെ ആ വ്യക്തിയുടെ ചിന്തകളിൽ വരുമെങ്കിലും ആ വ്യക്തി അത് സ്കിപ്പ് ചെയ്ത് കളയുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആരെയും ഹെൽപ്പ് ചെയ്യാനും മനസ്സില്ലാത്ത വ്യക്തി, ബന്ധങ്ങളൊക്കെ നിലനിർത്തി കൊണ്ടുപോകണമെന്ന് ഇപ്പോൾ ആഗ്രഹിക്കാത്ത വ്യക്തി, ആ വ്യക്തിക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ധാരാളം പണം സമ്പാദിക്കണം, സ്വത്ത് വകകളൊക്കെ മേടിച്ച് കൂട്ടിയിടണം. ഇതാണ് ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ ജീവിത ലക്ഷ്യമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതിനുവേണ്ടി ആ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, പണങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ധാരാളം സ്വത്ത് വകകളൊക്കെ ഈ വ്യക്തിക്കുണ്ടാകും. ആ വ്യക്തി അങ്ങനെ അതിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തി അതിൽ സക്സസ് ആകുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ആ വ്യക്തി ആദ്യമൊക്കെ നിങ്ങളോട് കൂടിയത് നല്ല ആത്മാർത്ഥമായിട്ടാണെങ്കിലും പിന്നീട് ആ വ്യക്തി നെഗറ്റീവ് എനർജി എപ്പോൾ വന്നു ചേർന്നോ ആ നിമിഷം മുതൽ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് പതിയെ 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 തെന്നി മാറുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി തന്നെ ചെറിയൊരു കാരണം ഉണ്ടാക്കി നൈസായിട്ട് സ്കൂട്ടായി പോയ ആൾക്കാരുമുണ്ട്, വലിയ വഴക്കിട്ട് പോയ ആൾക്കാരുമുണ്ട്, ഒരു വഴക്കും കൂടാതെ തന്നെ ബ്ലോക്ക് ചെയ്ത് പോയ വ്യക്തികളുമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് പ്രത്യേകം അറിയിക്കുന്നത്, ആ വ്യക്തിയിലുള്ള നെഗറ്റീവ് എനർജി എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ആ സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്ക് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് രാവിലെ ഒരു അരമണിക്കൂർ ആ വ്യക്തിയെ ഓർത്ത് മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ ആ വ്യക്തിയെ ഓർത്ത് മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റം വരികയും ആ വ്യക്തി നിങ്ങളുമായിട്ട് വീണ്ടും ഒന്നിക്കുമെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. നിങ്ങൾ മുടങ്ങാതെ ആ ഒരു മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ചിന്തകളിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരികയും ആ വ്യക്തി കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അങ്ങനെ കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക വഴി ആ വ്യക്തി നിങ്ങളിലോട്ട് തന്നെ പഴയ പോലെ തിരിച്ചു വരുമെന്നും യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള യാതൊരു ഓർമ്മകളോ ചിന്തകളോ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല, ആ വ്യക്തി ചിന്തിക്കുന്നത് പോലും ഇല്ലെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അഥവാ ഇടയ്ക്ക് നിങ്ങളുടെ ഓർമ്മകൾ ആ വ്യക്തിയുടെ ബ്രെയിനിൽ വന്നാലും ആ വ്യക്തി തന്നെ സ്കിപ്പ് ചെയ്ത് കളയുന്നതായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.